മത്സരങ്ങളുടെ ലോകം, അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് മുന്നേറാനുള്ള തന്ത്രങ്ങൾ തിരയുന്നവരാണ് നമ്മളെല്ലാവരും. തന്ത്രങ്ങളും അധികാരവുമെല്ലാം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തത്വചിന്തകനും പണ്ഡിതനുമായ ചാണക്യൻ ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. മനുഷ്യ സ്വഭാവത്തിലെ സങ്കീർണതകളെ മറികടക്കാനും എവിടെയും വിജയകിരീടം ചൂടാനുമുള്ള നിയമങ്ങളാണ് അവയെല്ലാം തന്നെ. ജോലി സ്ഥലത്ത് മറ്റുള്ളവരെക്കാൾ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനും അവരെയെല്ലാം പിന്നിലാക്കി വിജയം നേടാനും ചാണക്യൻ മുന്നോട്ട് വെക്കുന്ന 5 നിയമങ്ങൾ ഏതെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ ഇന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് നിശബ്ദത ആയുധമാക്കുക. നിശബ്ദതയുടെ ശക്തി തിരിച്ചറിയാനാണ് ചാണക്യൻ നൽകുന്ന ആദ്യ ഉപദേശം. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നിയാലും ഒരു സാഹചര്യത്തെ നിയന്ത്രിക്കാനും മറ്റുള്ളവരെക്കാൾ മിടുക്ക് കാണിക്കാനും നിശബ്ദത എന്ന ആയുധത്തിലൂടെ കഴിയും. നിശബ്ദരായിരിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ ഉള്ളിൽ ഉദ്വേഗം വളർത്താൻ കഴിയും. സംസാരിക്കുന്നവരുടെ ഉള്ളിലുള്ളത് നിശബ്ദമായി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടുത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മേൽ മേൽക്കൈ നേടാൻ കഴിയും. എപ്പോഴും മറ്റുള്ളവർ പറയുന്നത് ശ്രവിക്കുക. അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിനു മുമ്പ് മറ്റുള്ളവരുടെ ചിന്തകൾ മനസ്സിലാക്കുക. അനാവശ്യ സംസാരങ്ങൾക്ക് നിന്നു കൊടുക്കാതിരിക്കുക. രണ്ടാമതായി പറയുന്നത് കഠിനാധ്വാനം മാത്രമല്ല, തന്ത്രങ്ങളും വേണം. വിജയം നേടാൻ കഠിനാധ്വാനം ആവശ്യമാണ്. അതുപോലെ തന്നെ തന്ത്രങ്ങളും വേണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ശരിയായ തന്ത്രങ്ങളില്ലെങ്കിൽ കഠിനാധ്വാനം വിഫലമാവും. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറണം. തന്ത്രങ്ങളിലൂടെ ചിന്താരീതിയിലൂടെ വേഗത്തിൽ അംഗീകാരം തേടിയെത്തും. അനാവശ്യ കാര്യങ്ങൾക്ക് സമയം കളയാതെ എന്ത് എപ്പോൾ ചെയ്യണമെന്ന വ്യക്തമായ ബോധ്യം കൈവരും. നമുക്ക് കൂടുതൽ ആധിപത്യം ഉണ്ടാക്കാൻ കഴിയുന്ന മേഖല തിരിച്ചറിയുക. അവസരങ്ങൾ കണ്ടെത്തുക. അവ ലക്ഷ്യങ്ങളുമായി ഒത്തുപോകുന്നതാണോ എന്ന് കണ്ടെത്തുക. ഇനി മൂന്നാമത്തെ പോയിന്റ്, ആരെയും പൂർണ്ണ വിശ്വാസത്തിലെടുക്കരുത്. ചാണക്യന്റെ മറ്റൊരു പ്രധാന ഉപദേശമാണിത്. ഉപാധികളോടെ മാത്രമേ ഒരാളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുള്ളൂവെന്ന് ചാണക്യൻ പറയുന്നു. ജോലി സ്ഥലത്ത് വിശ്വാസം മുതലെടുത്ത് ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരുണ്ടാകും. നല്ല ബന്ധം പുലർത്തുമ്പോൾ തന്നെ ബന്ധങ്ങളിൽ ജാഗ്രത പുലർത്തുക. മേലുദ്യോഗസ്ഥർക്കടക്കം എല്ലാവർക്കും അവരുടേതായ അജണ്ടകളുണ്ടാകും. സംഘബലവും വിശ്വാസവും ആവശ്യമാണെങ്കിൽ അവർ തങ്ങളെ ബലിയാടാക്കുന്നുണ്ടോ എന്ന് എപ്പോഴും പരിശോധിക്കണം. മറ്റുള്ളവരുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എപ്പോഴും ശ്രമിക്കുക. അടുത്ത പോയിന്റാണ് ശത്രുവിനെ തിരിച്ചറിയുക. ശത്രുവിനെയും അതുപോലെ നമ്മൾ നമ്മളെ തന്നെയും തിരിച്ചറിഞ്ഞാൽ 100 യുദ്ധങ്ങൾ വരെ അനായാസം ജയിക്കാമെന്ന് ചാണക്യൻ പറയുന്നു. സ്വയം മനസ്സിലാക്കേണ്ടതിൻ്റെയും ചുറ്റുമുള്ളവരെ മനസ്സിലാക്കേണ്ടതിൻ്റെയും ആവശ്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. സ്വന്തം ശക്തികളും ബലഹീനതകളും മനസ്സിലാക്കുന്നതിലൂടെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അതോടൊപ്പം ചുറ്റുമുള്ളവരുടെ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളും ബലഹീനതകളും മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. സ്വന്തം കഴിവുകളും അറിവും എപ്പോഴും വിലയിരുത്തുക. കൂടുതൽ മികവിനായി ശ്രമിക്കുക. സമീപനങ്ങളിൽ മാറ്റം വരുത്താൻ തയ്യാറായിരിക്കുക.
ഏറ്റവും അവസാനമായി ചാണക്യൻ പറയുന്നത് സമയമാണ്. സമയങ്ങൾ, അതായത് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചാണക്യൻ വാചാലനാകുന്നുണ്ട്. എപ്പോൾ സംസാരിക്കണം, പ്രവർത്തിക്കണം, പിൻവലിയണം, തിരിച്ചടിക്കണം എന്നൊക്കെ അറിഞ്ഞിരിക്കണം. ശരിയായ സമയത്ത് കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. തിടുക്കത്തിൽ കാര്യങ്ങൾ ചെയ്താൽ പരാജയപ്പെട്ടേക്കാം. അതുപോലെ ഏറെ കാത്തിരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് സമയമെടുത്ത് ചിന്തിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനും.